ഹലോ, എൻ്റെ കയ്യിൽ എന്താ സംഭവം എന്ന് എന്തെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഗസ് ചെയ്യണ്ട, ഞാൻ തന്നെ പറയാം. അതായത് നമ്മുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഇടയിൽ കുഞ്ഞു വാവകളൊക്കെ ഉണ്ടാകും. സോ അവരുടെ നൂലുകെട്ടൽ ചടങ്ങിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതായത് ഒരു ഒന്നര പവൻ രണ്ട് പവനിലുള്ളിൽ വരുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കളക്ഷൻസ് ആണ്. അപ്പോൾ കണ്ടാലോ? അപ്പോൾ ദാ ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കളക്ഷൻസ് ആണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അരഞ്ഞാണമുണ്ട്, then മാലയുണ്ട് വരുന്നത്, റിംഗ് ഉണ്ട്, ആൻഡ് തള വരുന്നുണ്ട്, ഒപ്പം തന്നെ വളയും വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇടിവള എന്ന് പറയും. നല്ല ഭംഗിയുണ്ട് എല്ലാ കളക്ഷൻസും കാണാനായിട്ട്. അപ്പോൾ ഒരു ഒന്നര പവൻ രണ്ട് പവനിലുള്ളിൽ വരുന്ന കളക്ഷൻസ് ആണ് ഇതെല്ലാം തന്നെ. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു ഫസ്റ്റ് വൺ ഈ ഒരു അരഞ്ഞാണത്തിലേക്ക് എടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിലൊരു ബോംബെ കളക്ഷൻസ് ആണ് ഈ ഒരു അരഞ്ഞാണം വരുന്നത്. നല്ല പൊലിമയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ദാ ഇനിയിപ്പോൾ മാല എടുക്കുകയാണെങ്കിൽ ഇത് ഡബിൾ സച്ചിനാണ് ഈ ഒരു സ്റ്റൈല് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് ഈ ഒരു ഡബിൾ സച്ചിൻ. Then ring വരുന്നുണ്ട്. റിങ് നല്ല സ്റ്റൈലിഷ് ആണ്. ഇനിയിപ്പോൾ തളയാണ് വരുന്നത്. തള ആക്ച്വലി ഈ ഒരു രണ്ട് പേരും കൂടി ഒരു ആറ് ഗ്രാമിനുള്ളിൽ വരുന്നൊരു തളയാണ്. മാത്രമല്ല നാല് ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന തളയുടെ പേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ഇപ്പോൾ വളയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പെൺകുട്ടികളുടെ സെറ്റ് കാണാം. അപ്പോൾ ഇതാ പെൺകുട്ടികളുടെ കളക്ഷൻസ് ആണിത്. നല്ല ഭംഗിയുണ്ട്, കുറച്ചുകൂടി ക്യൂട്ടാണ് കാണാനായിട്ട്. അപ്പോൾ ഇതാ പാദസരം വരുന്നുണ്ട്, അതുപോലെ തന്നെ അരഞ്ഞാണം വരുന്നുണ്ട്, മാല വരുന്നുണ്ട്, റിംഗ് ഉണ്ട്, കമ്മലുണ്ട്, ബാംഗിൾസ് ഉള്ള ഒരു കളക്ഷൻസ് ആണ് വരുന്നത്. നേരത്തെ പറഞ്ഞ ഒരു ഒന്നര രണ്ട് പവൻ്റെ ഉള്ളിൽ വരുന്ന കുറച്ച് സെറ്റ്സ് ആണ്. അപ്പോൾ ഇത് ഫസ്റ്റ് വൺ വരുന്നത് ഇത് മുത്തരഞ്ഞാണാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കുറേ കുറേ നല്ല ഭംഗിയിൽ മുത്തുകൾ ചേർത്തുണ്ടാക്കിയ ഭയങ്കര തിന്നായിട്ടുള്ളൊരു കളക്ഷനാണ്. അതുപോലെ തന്നെ ഇതാ ഇവിടെ മുത്തിന്റെ പാദസരമുണ്ട് വരുന്നത്. മുത്തരഞ്ഞാണം പോലെ തന്നെ പാദസരമായിട്ട്, പക്ഷേ കുറച്ചുകൂടി തിക്കാണ് ഈ ഒരു ടൈപ്പ് കാണാനായിട്ട്. ഇനിയിപ്പം മാല വരുന്നുണ്ട്. മാലയും കുറച്ച് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളതാണ്, നല്ല പൊലിമ തോന്നുന്നതാണ് ഈ ഒരു മാല പറയുന്നത്. ഇനിയിപ്പം ബാംഗിൾസ് ഉണ്ട്. രണ്ട് ബാംഗിൾസ് ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. മാറ്റ് ഫിനിഷിങ്ങും ഗ്ലോസി ഫിനിഷിങ്ങും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു ബാംഗിൾസ് ആണ് വരുന്നത്. മാത്രമല്ല കമ്മലുണ്ട്. കമ്മൽ ജുംക്കിയുടെ ഒരു കുട്ടി കമ്മലാണ് വരുന്നത്. ഓഫ് കോഴ്സ് കുഞ്ഞു കുട്ടികളാണ്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നല്ല മാച്ചിങ് ആയിട്ടുള്ള കുഞ്ഞു കമ്മലാണ് വരുന്നത്. ഇനിയിപ്പോൾ ദാ ഇത് മോതിരാണ് വരുന്നത്. എനിക്ക് ഈ ഒരു സെറ്റിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഈ ഒരു മോതിരാണ്. ഭയങ്കര ക്യൂട്ടാണ് ഈ ഒരു മോതിരം കാണാനായിട്ട്. ഈ ഒരു ഗോൾഡിൽ തന്നെ ഭയങ്കരമായിട്ട് കളേഴ്സ് ഫില്ല് ചെയ്ത് വരുന്ന രീതിയിൽ ഒരു ബട്ടർഫ്ലൈ ഷേപ്പിലൊക്കെയാണ് ഈ ഒരു മോതിരം വരുന്നത്. അപ്പോൾ ഇതുപോലെ കുട്ടികളുടെ ഒരുപാട് ഒരുപാട് കുട്ടി കുട്ടി കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിനുവേണ്ടി പെട്ടെന്ന് തന്നെ നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യുക ആൻഡ് എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ഷോറൂംസ് വരുന്നത് ചെറുപുഴ, ആലക്കോട് ആൻഡ് പാടിയോട്ടുചാൽ. ഒപ്പം ഞങ്ങളുടെ എക്സ്ക്ലൂസീവ് സിൽവർ ഷോറൂംസ് വരുന്നത് Cherupuzha and Parappa, and wholesale division വരുന്നത് തൃശ്ശൂരാണ്. ഇനി മറ്റൊരു എപ്പിസോഡിൽ കാണാം. ബൈ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.